എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ എന്താണ് എന്ന് നോക്കാം, അല്ലേ? അശ്വതി നക്ഷത്രത്തിന് മനസ്സുഖം, ധനസുഖം എല്ലാം കൊണ്ടും മനസ്സിനെപ്പോഴും സന്തോഷമുള്ള യാത്രകളും നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രത്തിന് നമുക്ക് നോക്കാം. രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി, അതുപോലെ തന്നെ സാമ്പത്തികമായ ലാഭം, ധന ധനനേട്ടം, അതുപോലെ വസ്തു ക്രയ വിക്രയം നടക്കൽ, ഇങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും കുറച്ച് ബാധ്യതകൾ നമ്മളെ തലവേദനയായി പിന്തുടരാനും സാധ്യതയുണ്ട്. പൊതുവിൽ ധനലാഭം ഉള്ള മാസം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. കാർത്തിക നക്ഷത്രത്തിനും പൊതുവിൽ നല്ല സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനും വിദേശ വാസത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകാനൊക്കെയുള്ള പറ്റുന്ന സമയമാണ് കേട്ടോ. എങ്കിലും കുഞ്ഞു കുഞ്ഞു ഉവാവുകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് അടുത്തത് രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആരുമായി എന്താ പറയുക കൊടുക്കൽ വാങ്ങലൊക്കെ, അതായത് നമ്മൾ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞെന്നാൽ പിന്നീട് ആ സഹായം നമ്മൾക്കൊരു ഉപദ്രവമായൊക്കെ വന്നു ചേരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. എങ്കിലും പൊതുവിൽ നമ്മൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ മനസ്സിന് സുഖം, സന്തോഷം ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. ഇനി നമുക്കടുത്തത് മകേരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം, അല്ലേ? മകേരം നക്ഷത്രത്തിനും പൊതുവിൽ കുറച്ച് സാമ്പത്തിക ബാധ്യതകളൊക്കെ തീരുന്നതിനൊക്കെ ഉള്ള സമയമാണ്. അതുപോലെ രോഗങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം കിട്ടും. കുറേ കാലമായി ഔഷധങ്ങളൊക്കെ മാറി മാറി ഉപയോഗിക്കുന്നവർക്ക് രോഗങ്ങൾക്കൊക്കെ ഒരു ശമനം കിട്ടാനുള്ള സാധ്യത ഈ മാസം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം.
തിരുവാതിര നക്ഷത്രക്കാർക്ക് കുറച്ച് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ, അതുപോലെ തൊഴിൽപരമായിട്ടൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും വിഷമിക്കേണ്ടതില്ല. മാസം ഒരു പകുതി കഴിയുമ്പോഴത്തേനുമൊക്കെ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പസ്വല്പം മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരിക്കലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല വിജയം ഉണ്ടാക്കാനും സാധിക്കും കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് പുണർതം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പുണർതം നക്ഷത്രക്കാർക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഭൂമി വാങ്ങിയതിൽ എന്തെങ്കിലും പ്രശ്നമാവാം, അല്ലെങ്കിൽ ഉള്ള ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ സാമ്പത്തികപരമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളോ അല്ല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവാം. ചിലപ്പോൾ വസ്തുവില്ലാത്തവർക്ക് വസ്തു വാങ്ങാനുമായിരിക്കാം. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ മനക്ലേശമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതങ്ങനെ വലിയ ടെൻഷനാവാനൊന്നുമില്ല. എന്നാലും പൊതുവിൽ സാമ്പത്തിക കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാവും. പൊതുവിൽ സന്തോഷം നിറഞ്ഞ സമയമായിരിക്കും. സന്താനങ്ങൾക്കൊക്കെ ഉപരിപഠനത്തിന് ശ്രമിച്ചാൽ നടക്കുന്ന മാസമാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പൂയം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് പൊതുവിൽ കുറച്ച് സമയദോഷമാണ്. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും അതിനെല്ലാം ഒരു തടസ്സം, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഉൾഭയം നമ്മളെ അലട്ടുന്നതുണ്ടാവും. പിന്നെ നമ്മുടെ പുറകിൽ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ തോന്നും. ആ തോന്നലൊന്ന് മാറ്റി വെച്ച് ഏത് കാര്യത്തിനും അതുപോലെ തന്നെ നല്ല ഊർജ്ജസ്വലതയോടെ മുന്നിട്ടിറങ്ങിയ വിജയിക്കാം. സാമ്പത്തികമായിട്ട് അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പ്രതീക്ഷിക്കാത്ത ധനമൊക്കെ കൈവശം വന്നു ചേരുന്നതിനുള്ള സാധ്യതയുള്ള മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് ആയില്യം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ആയില്യം നക്ഷത്രത്തിന് പൊതുവിൽ നല്ല സമയമാണെങ്കിലും ഈ ജൂലൈ മാസത്തിൽ ചെറിയ സാമ്പത്തിക പരാധീനതകൾ, അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലൊക്കെ ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുക, മനസ്സിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിങ്ങനെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ വളരെ വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ നമ്മൾ പിണങ്ങുവാനൊക്കെയുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ മാനസികമായിട്ടൊക്കെ രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. മാനസികമായിട്ട് നല്ല ക്ലേശം അല്ലെ നല്ല പിരിമുറുക്കത്തിൽ കൂടി കടന്നു പോകാനുള്ള സാധ്യത ഈ മാസം ലേശം കൂടുതലാണ്. അതൊന്നും പ്രശ്നമാക്കാനില്ല. ശരിയായ രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥന കൊണ്ട് അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമുക്ക് മകം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിലെ മകം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് എങ്കിലും മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. ധനപരമായിട്ടൊക്കെ അഭിവൃദ്ധിയുള്ള സമയമാണ്. വസ്തു പുതിയ വസ്തുവൊക്കെ കൈവശം വന്നു ചേരാനുള്ള സമയമാണ്. യോഗമുണ്ട്. പിന്നെ രോഗങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം മുൻകരുതൽ ആവശ്യമാണ്. ചെറിയൊരു രോഗത്തിൻ്റെ ആരംഭത്തിൽ തന്നെയും അത് ഔഷധ സേവ നടത്തേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അത് വെച്ചോണ്ടിരുന്ന് പ്രശ്നമാക്കാതെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്ന് വാങ്ങുന്നതായിരിക്കും ഉത്തമം. അടുത്തത് നമുക്ക് പൂരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരം നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ല സമയമാണെങ്കിലും ആരോപണങ്ങളും അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അറിയ പോലും ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ മാനസികമായിട്ട് അത് ഒരുപാട് വിഷമമൊക്കെ ഉണ്ടാക്കുമെങ്കിലും ജീവിതത്തിൻ്റെ വഴിത്താരയിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് പോകുന്നത് കൊണ്ട് ഇത് നമുക്കത്ര വലിയ പുത്തിരിയൊന്നും ആയിരിക്കില്ല. കാരണം ചെയ്ത കാര്യങ്ങൾക്കായിരിക്കില്ല ഇന്ന് വരെയും നമ്മൾ കുറ്റം കേട്ടിട്ടുണ്ടാവുക, ചെയ്യാത്ത കാര്യങ്ങൾക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും അങ്ങനെ നമുക്ക് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല സമയമാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഉത്രം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് വിദേശ യോഗമുണ്ട്. അതുപോലെ വളരെ കാലമായിട്ട് വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് നാട്ടിൽ വന്നെത്താൻ പറ്റാതെ ഒരുപാട് ക്ലേശിച്ച് അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരുന്നവർക്കൊക്കെ ഇപ്പോൾ ശ്രമിച്ചാൽ നാട്ടിലേക്ക് എത്തപ്പെടാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ നടക്കാതിരുന്നവർക്ക് ശ്രമിച്ചാൽ വിവാഹ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പൊതുവിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല സമയമാണ്. അടുത്തത് നമുക്ക് അത്തം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
അത്തം നക്ഷത്രക്കാർക്കും അത്ര വളരെ നല്ല സമയമൊന്നുമല്ലെങ്കിലും ജൂലൈ ഒരു പകുതി കഴിയുമ്പോൾ തൊട്ട് മാനസികമായിട്ട് ഒരു സന്തോഷമൊക്കെ ഉണ്ടാകുകയും നമ്മുടെ തൊഴിലിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്നതായ സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയും ചെയ്യും. എന്നിരിക്കലും ചെറിയ ചെറിയ രോഗക്ലേശങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അടുത്തത് നമുക്ക് ചിത്തിര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവിൽ കുഴപ്പമില്ല എങ്കിലും മാനസികമായിട്ട് ഒരുപാട് ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരികയും എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കുറേ ബുദ്ധിമുട്ടിയാലും ധനം നമ്മുടെ കൈവശം വന്നെത്തുകയൊക്കെ ചെയ്യും. എങ്കിലും കൈവശം ഇരിക്കുന്ന വസ്തുവകകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതയുമുണ്ട്. ദമ്പതികൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം കരുതലും ആവശ്യമാണ്. അടുത്തത് നമുക്ക് ചോതി നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. ചോതി നക്ഷത്രക്കാർക്ക് പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മനസ്സമാധാനം, സന്തോഷം, അതുപോലെ തന്നെ ആർഭാടപരമായ ജീവിതം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെങ്കിലും ഇടയ്ക്ക് ചെറിയ രോഗാവസ്ഥകളൊക്കെ തലപൊക്കാനുള്ള സാധ്യതയുണ്ട്. കൃത്യസമയത്തുള്ള ഔഷധ സേവ കൊണ്ട് അതിനെയെല്ലാം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. മാനസികമായിട്ട് കുറച്ച് പിരിമുറുക്കങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുമെങ്കിലും അതെല്ലാം അങ്ങ് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതിനെയൊക്കെ നമ്മൾ ബുദ്ധിപൂർവ്വം അങ്ങ് കൈകാര്യം ചെയ്ത് വിട്ടാൽ അതൊന്നും വലിയ പ്രശ്നമില്ലാതെ ഈസി ആയിട്ടങ്ങ് നടന്നു പൊക്കോളും. അടുത്തത് നമുക്ക് വിശാഖ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവിൽ കുറച്ച് മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ആരെങ്കിലുമായിട്ട് കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തർക്കങ്ങളൊന്നും ഉണ്ടാവാതെ അല്ലെങ്കിൽ ഒരു വഴക്കൊന്നും ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം കേട്ടോ. അതുപോലെ നമ്മളൊരാൾക്കൊരു വാക്ക് കൊടുത്താൽ അത് പാലിക്കാൻ തന്നെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ചാടിക്കേറി ആർക്കും ഒരു വാക്കൊന്നും കൊടുക്കാതിരിക്കുക, വളരെ സൂക്ഷിക്കുക. അസമയത്തുള്ള സഞ്ചാരങ്ങളൊക്കെ ഒന്ന് കുറച്ച് വെക്കുക. ചെയ്യാത്ത കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വായും മനസ്സും അറിയാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ചെന്ന് കുഴി ചാടേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് നമ്മൾ വെറുതെ ഒരു കാര്യങ്ങളിൽ എടുത്തു ചാടാതിരിക്കുക. അതുപോലെ മറ്റുള്ള ഉള്ളവരുടെ കാര്യങ്ങളിൽ പോയി ജാമ്യം നിൽക്കുക, ഒപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കഴിവതും ഈ മാസം അവനവൻ്റെ കാര്യം നോക്കി നിൽക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അല്ലെങ്കിൽ ഇപ്പം പെട്ടെന്നൊരു പ്രശ്നമൊന്നും വരാനില്ല, പക്ഷെ ഭാവിയിലേക്ക് നമ്മളിപ്പോൾ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് നമുക്ക് ദൂഷ്യമാവാനും സാധ്യതയുണ്ട് കേട്ടോ.
എന്നും കരുതി ഭയപ്പെടാനൊന്നുമില്ല. എല്ലാ കാര്യങ്ങൾക്കും ഒരു ദീർഘവീക്ഷണം വേണം എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. അല്ലാതെ സഹായം ചോദിച്ചു വരുന്നവർക്കൊന്നും കൊടുക്കണ്ട എന്ന് അതിനൊരർത്ഥമില്ല കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും ഒന്ന് ചിന്തിച്ച് ഒന്ന് ആലോചിച്ച് വേണം, ബുദ്ധിപൂർവ്വം വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അടുത്ത് നമുക്ക് അനിഴം നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. അനിഴം നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ല സമയമാണ്. കുറച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, മനസ്സുഖം, ആത്മസുഖം, സന്തോഷം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ വിദ്യാകാര്യങ്ങളിലൊക്കെ ശ്രമിക്കുന്ന കുട്ടികൾക്ക് നല്ല പോലെ കഠിന അധ്വാനം കൊണ്ട് വിജയിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം ഉണ്ടാവും. പിന്നെ രോഗാവസ്ഥകളൊന്നും ഉണ്ടാവാതെ, പകർച്ചവ്യാധികളൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. അടുത്ത് നമുക്ക് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്കും പൊതുവിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിലും കുടുംബത്ത് നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ധനനഷ്ടം അല്ലെങ്കിൽ രോഗങ്ങളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ചെന്ന് ചാടിയിട്ടുള്ള പ്രശ്നങ്ങളാവാം. അപ്പോൾ അങ്ങനെ മനപ്രയാസം അനുഭവിക്കാൻ നമ്മൾ നേരിട്ടാവില്ല, പക്ഷെ നമ്മളും നമ്മൾ നമ്മൾ ഇടപെടേണ്ട വരുന്നതായ വിഷയങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഭൂമിയൊക്കെ വാങ്ങുന്നവർ വളരെ ശ്രദ്ധാപൂർവം രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രം വാങ്ങുക. കാരണം അതിലൊക്കെ ചെറിയ ചെറിയ തട്ടുകേടുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ കുഴപ്പമില്ല, നല്ല സമയമാണ്. സങ്കടപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. വളരെ സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ യാതൊരു പ്രശ്നവും ഇല്ലാതെ വിജയിച്ച് പോകാവുന്ന സമയമാണ് കേട്ടോ. അടുത്തത് നമുക്ക് മൂല നക്ഷത്രത്തിന്റെ ഫലം നോക്കിയാലോ. മൂലം നക്ഷത്രക്കാർക്കും പൊതുവിൽ കുഴപ്പമില്ലെങ്കിലും ചെറിയ ചെറിയ സങ്കടകരമായ കാര്യങ്ങൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾക്കത് മാനസികമായിട്ട് വല്ലാത്ത സങ്കടങ്ങളുണ്ടാക്കി തരികയും ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പതറിപ്പോവാതെ അല്ലെങ്കിൽ മാനസികമായിട്ട് തകർന്നു പോവാതെ നമ്മളെപ്പോഴും നല്ല ബോൾഡായിട്ട് നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊന്നും പേടിക്കേണ്ട. സാമ്പത്തികമൊക്കെ കയ്യിൽ വന്നു ചേരും. നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സങ്കടപ്പെടണ്ട കേട്ടോ. അടുത്ത് നമുക്ക് പൂരാട നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. പൂരാട നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ കണക്കാണ്. പൊതുവിൽ ആരോഗ്യ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി മേടിക്കുന്ന മാസമാണ്. മാനസികമായിട്ടൊക്കെ കുറച്ച് സന്തോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും രോഗാവസ്ഥകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. പൊതുവിൽ ഇപ്പോൾ കാലാവസ്ഥപരമായിട്ടുള്ള കാര്യങ്ങളും ആകാം. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കെയറോട് കൂടി വേണം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട്. സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവും, എന്നാലും സങ്കടപ്പെടേണ്ട. പൊതുവിൽ നല്ല സമയം തന്നെയാണ്. അടുത്തത് നമുക്ക് ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
ഉത്രാട നക്ഷത്രക്കാർക്കും പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സമയം തന്നെയാണ്. മാനസികമായിട്ട് എപ്പോഴും ഓരോരോ സങ്കടങ്ങളിൽ ഉള്ളിൽ ഇങ്ങനെ തികട്ടി നടക്കാതെ കണ്ട് അതിനെയൊക്കെ ഒന്ന് മാറ്റിവെച്ച് ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ല രീതിയിൽ വിജയിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. മാനസികമായിട്ടുള്ള കുറച്ച് പിരിമുറുക്കങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരിക്കലും വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് പറ്റുന്ന മാസമാണ്. അതുപോലെ വിദേശത്തു നിന്നൊക്കെ ധനം കൈവശം വന്നു ചേരാനുള്ള യോഗമുണ്ട്. അതുപോലെ പുതിയ ഭൂമിയൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കും. എന്നാൽ കുറച്ച് ധനനഷ്ടം നമുക്ക് പെട്ടെന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടെ മാത്രം ചെയ്യാം കേട്ടോ. അടുത്ത് നമുക്ക് തിരുവോണം നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. തിരുവോണം നക്ഷത്രക്കാർക്കും പൊതുവിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല സമയം തന്നെയാണ്. എന്നിരിക്കലും ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ കേട്ട് മാനസികമായ വ്യഥ അനുഭവിക്കാനുള്ള ഒരു സാധ്യത മുന്നിട്ട് കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽപരമായി തടസ്സങ്ങൾ, ധനതടസ്സങ്ങളൊക്കെ ഉണ്ടാവാം. ചെറിയ രോഗങ്ങൾ, അത് നമ്മുടെ ആരോഗ്യക്കുറവ് കൊണ്ടുള്ളതായ പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നതായ രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിൽ എപ്പോഴും ശ്രദ്ധ ആവശ്യമാണ്. എന്തെല്ലാം ഉണ്ടെങ്കിലും ആരോഗ്യം ഇല്ലാത്തൊരവസ്ഥ വന്നാൽ മാനസികമായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അല്ലേ? എല്ലാവരും പറയും ധനം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല എന്ന്. ധനമല്ല നമുക്ക് വേണ്ടത്, ആരോഗ്യമാണ്. അതുകൊണ്ട് ചെറിയ രോഗങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, അനാസ്ഥ കാണിക്കുക, അല്ലെങ്കിൽ മരുന്ന് വാങ്ങാതിരിക്കുക. അതങ്ങ് തന്നെ വന്നതല്ലേ തന്നെ പൊക്കോളും എന്ന് പറയുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ മാറ്റി വെച്ചിട്ട് രോഗാവസ്ഥ വന്ന് അപ്പോൾ തന്നെ മരുന്ന് വാങ്ങിക്കോണം കേട്ടോ. അടുത്തത് നമുക്ക് അവിട്ടം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അവിട്ടം നക്ഷത്രക്കാർക്ക് പൊതുവിൽ അത്ര നല്ല സമയമല്ല. മാനസികമായിട്ട് ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും ധനപരമായിട്ടുള്ള ലാഭങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവശം വന്നു ചേരുക. പിന്നെ എന്താ പറയുക, ഒരു സുഹൃത്തുക്കളൊക്കെ ആയിട്ട്, നമ്മൾ ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കലഹങ്ങൾ അല്ലെങ്കിൽ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം. പിന്നെ നമ്മൾക്ക് അതായത് സന്താനങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കുന്നവർക്ക് സന്താന യോഗമുള്ള സമയമാണ്. മാനസികമായിട്ട് കുറച്ച് പിരിമുറുക്കങ്ങളുണ്ടെങ്കിലും നമ്മൾക്ക് സന്തോഷത്തിനുള്ള വകകളും വന്നെത്തുന്നതാണ് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളൊക്കെ നല്ല രീതിയിൽ വിദ്യയിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോയെന്നാൽ വളരെയധികം നല്ല വിജയങ്ങൾ ഉണ്ടാവാനുള്ള പറ്റുന്ന അനുകൂല സമയമാണ് കേട്ടോ. അടുത്തത് നമുക്ക് ചതയം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
ചതയം നക്ഷത്രക്കാർക്കും സാമ്പത്തികമായിട്ട് ധനം കയ്യിൽ വരുന്നതിൽ കൂടുതൽ ചെലവാകുകയും മനസ്സിന് എപ്പോഴും ഒരലച്ചിലും സങ്കടവും ഉണ്ടാവുകയും എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും ചെയ്യുമ്പോഴും അതിനെല്ലാം ഒരു തൃപ്തിയില്ലായ്മ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് വളരെയധികം ക്ലേശങ്ങളുണ്ടാകുകയും ചെയ്യുന്ന തൊഴിലിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞോടാൻ പോലും തോന്നിപ്പോകുന്ന മാസങ്ങളായി മാസമായിരിക്കും ഇത്. അതിനെയൊന്നും സാരമാക്കേണ്ട. യഥാവിധി നമ്മുടെ ഇഷ്ടാനുസരണമുള്ള പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ ജീവിതത്തിൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. എന്ത് പ്രശ്നത്തിനും പരിഹാരമുണ്ടല്ലോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ സ്വയം ഏതൊരു കാര്യവും ചിന്തിച്ച് ആലോചിച്ച് ബുദ്ധിപൂർവം പ്രവർത്തിക്കുക. അപ്പോൾ അതിന് എല്ലാം സൊല്യൂഷനും നമുക്ക് കിട്ടും. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും ഒരിക്കലും പതറരുത് കേട്ടോ. അടുത്തത് നമുക്ക് പൂരുരുട്ടാ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ല സമയമാണ്. ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. കുടുംബത്തിൽ മംഗള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗമുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് കൈവശം ധനം വന്നു ചേരാനും അതിൽ കൂടുതൽ ചെലവായി തീരാനുമുള്ള യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ പൈസ കൈവശം വരുമ്പോൾ അത് നമ്മൾ വളരെ കരുതലോട് കൂടി അല്ലെങ്കിൽ സേവ് ചെയ്യുന്ന അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ച് അത് വിനിയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈവശം ഇരുന്നാൽ അത് പെട്ടെന്ന് ചെലവായി തീരും. സന്താന യോഗം ഉള്ള സമയമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ സോൾവ് ചെയ്ത് കിട്ടാൻ സാധ്യതയുള്ള മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രോഗാവസ്ഥയുള്ളവർക്ക് അതൊക്കെ ഒന്ന് മൂർച്ഛിക്കും. പിന്നെ രോഗമില്ലാത്തവർക്ക് അതുണ്ടാവാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. വീഴ്ചകളൊന്നും ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. ധനമൊക്കെ കൈവശം വന്നു ചേരും, അത് പേടിക്കേണ്ട. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയമുണ്ടാവും. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള യോഗമുണ്ട്. പൊതുവിൽ നല്ല സമയം തന്നെയാണ് എങ്കിലും മാനസികമായിട്ട് എപ്പോഴും ഇങ്ങനെ അലച്ചിൽ, വേവലാതി, ഉള്ളുരുകുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ. കാരണം എന്തെന്നറിയില്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ സ്വയം ഉരുകുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് പ്രശ്നമെന്ന് നമുക്കറിയില്ലാത്ത രീതിയിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ള സമയമാണ് കേട്ടോ. അടുത്തത് നമുക്ക് രേവതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
രേവതി നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ല സമയമാണ്. മാനസികമായിട്ട് കുറേ അധികം വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ഈ കഴിഞ്ഞ ജൂൺ ജൂൺ മാസത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനെ വെച്ച് നോക്കുമ്പോൾ കുറേ നല്ല സമയങ്ങളാണ് ഈ മാസം. എങ്കിലും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. എത്രയില്ല എന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ കുഴപ്പമില്ല. എന്നാലും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും കരുതലും വേണം. അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനയും വളരെയധികം പ്രാമുഖ്യമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ജൂലൈ മാസത്തിലെ എല്ലാവരുടെയും വളരെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്. പക്ഷെ ജൂലൈ മാസത്തിൽ നമ്മൾക്ക് പൊതുവിൽ ആ പിന്നെ ഒരു കാര്യം ഞാൻ ഈ പറയുന്നത് പെൻഡുലം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചോദിക്കും, ഈ പെൻഡുലം എടുത്ത് പിടിച്ച് അപ്പം തന്നെ പറയാണോന്ന്. അല്ല, ഞാൻ ഇതായത് അത് സമയമെടുക്കും. അപ്പം പെൻഡുലം വെച്ച് നോക്കി എടുത്ത് വെച്ച് അതിനെക്കുറിച്ച് നോക്കി എല്ലാ കാര്യങ്ങളും എടുത്തിട്ടാണ് ഞാനിപ്പോൾ പറയുക. അപ്പോൾ പൊതുവിൽ ജൂലൈ മാസത്തിൽ നമുക്ക് വളരെ നല്ല പോസിറ്റീവായ ഫലങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനവും ബാക്കി ശതമാനം അത്രയും നെഗറ്റീവായ റിസൾട്ടുമാണ് പൊതുവിലുള്ളത്. അത് നമ്മൾക്കും അറിയാം, ജൂലൈ മാസമാണ്, പൊതുവിൽ മഴക്കാലമാണ്, സാമ്പത്തിക പരാധീനതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ അതേക്കുറിച്ച് എന്താണ് പരാമർശിക്കാത്തത് എന്ന് ചോദിച്ചാൽ, ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അധികം കേൾക്കാൻ നമ്മൾക്ക് ആർക്കും ഇഷ്ടമില്ല അല്ലേ? അപ്പോൾ മാക്സിമം ഞാനതിലെ പോസിറ്റീവുകൾ മാത്രമാണ് കൂട്ടി പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ, അത് എടുത്തു പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ. നെഗറ്റീവ് ഞാനങ്ങ് വിട്ടു എന്ന് വിചാരിച്ച് നമുക്കിനിയിപ്പോൾ ഈ ജൂലൈയിൽ പണിയില്ലായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം പറഞ്ഞവർക്ക് പണി ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പറയുന്നത് ജൂലൈ മാസത്തിൽ ആ നക്ഷത്രം വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഇതും വെച്ചിട്ടുള്ള നമ്മുടെ ഫലനിർണയമാണ്. ആ ഫലം നമുക്ക് അനുഭവത്തിൽ വരാത്തത് ഒരുപക്ഷെ നമ്മുടെ കാലാവസ്ഥ കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ ആവാം. അതിന് നമ്മൾ ഉത്തരവാദിയല്ല കേട്ടോ. കാരണം നമ്മൾക്ക് ജൂലൈ മാസത്തിൽ ഓരോ നക്ഷത്രത്തിനും നോക്കുമ്പോൾ കിട്ടുന്ന ഫലം എന്തോ ആ ഫലമാണ് പറയുക. പൊതുവിലറിയാമല്ലോ, മിഥുനം കർക്കിടക മാസങ്ങളിൽ അല്ലെങ്കിൽ ജൂലൈ മാസങ്ങളിലൊക്കെ മഴ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ജോലിക്ക് പോകുന്നവർക്ക് അതിന് തടസ്സങ്ങളുണ്ടാവും. പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും അരിഷ്ടതകളായിരിക്കും നമുക്ക് മുന്നിട്ട് നിൽക്കുക. അത് സ്വാഭാവികമായിട്ട് നമുക്ക് ഏതൊരു വ്യക്തിക്കും അറിയുന്നതുമാണ്. അപ്പം അതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് ഞാൻ വളരെ പോസിറ്റീവായിട്ട് മാത്രം പറഞ്ഞിട്ടുള്ളത്. എന്ന് വിചാരിച്ച് വളരെ പോസിറ്റീവ് മാത്രമേ നടക്കൂ എന്ന് ചിന്തിക്കരുത്. കാരണം വളരെ മോശ സമയമാണ് ജൂലൈയിൽ പൊതുവിലുള്ളത്. അപ്പം അതുകൊണ്ട് യഥാവിധി അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകളും സൽക്കർമ്മങ്ങളും എല്ലാവരും അനുഷ്ഠിക്കുക. ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ വിജയമല്ലേ നമ്മളെല്ലാം ആഗ്രഹിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ അധ്വാനിച്ച് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ക്ലേശിച്ചാണ് എല്ലാവരും ജീവിക്കുക. അതിനിടയ്ക്ക് ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൽ വരുമ്പോൾ പതറിപ്പോവാതെ തളർന്നു പോവാതെ നല്ല മനക്കരുത്തോടെ ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിക്കുക. ഏറ്റവും എല്ലാവർക്കും ആകർഷണമുള്ളതാണ് സ്വർണം. ആ സ്വർണം ഉണ്ടാക്കുന്നതോ എത്രയോ അടിച്ചടിച്ചടിച്ചടിച്ചാണല്ലേ, അഗ്നിയിലിട്ട് അല്ലെങ്കിൽ ആഴിയിലിട്ട് അതിനെ പഴുപ്പിച്ച് എന്തോരം തല്ലി തല്ലിയാണ് ആ സ്വർണത്തിന് ആ രൂപഭംഗി വരുന്നത്. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മളെ കൂടുതൽ കൂടുതൽ സ്ഫുടം ചെയ്തെടുക്കാനാണെന്നുള്ള ധൈര്യത്തോടു കൂടി ഒരു പ്രശ്നങ്ങളും അതോടെ നമുക്കുടെ ജീവിതം അവസാനിക്കുന്നില്ല. ആ പ്രശ്നങ്ങൾ നമുക്ക് തരുന്നത് അതിലും നല്ലൊരു സുദിനം നമുക്ക് തരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ലോക നന്മയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നമുക്ക് കൂട്ടായിട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് അതിന് ബലം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.